പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി 3200 ലഭിക്കും. ഒരു മാസത്തേക്ക് കുടിശ്ശിക നൽകാനാണ് സർക്കാർ തീരുമാനം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ ഒരു ഗഡുവും കൂടെ നൽകാൻ സർക്കാർ തീരുമാനിച്ചു. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. നിലവിൽ 3 മാസത്തെ 4800 രൂപയാണ് കുടിശ്ശിക. അതിലൊരു ഗഡു നൽകാനാണ് സർക്കാർ തീരുമാനിച്ചത്. ഈ നിലവിൽ 2 മാസത്തെ ഗഡു കുടിശ്ശികയുണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ട് തന്നു തീർക്കും. 2 മാസത്തെ തുകയും കുടിശ്ശിക തുകയും ചേർത്താണ് അടുത്ത മാസം ഒരു 15 കഴിയുമ്പോൾ വിതരണ നടപടി തുടങ്ങുന്നത് എന്ന് ധനമന്ത്രി അറിയിച്ചു. ഇതിനുവേണ്ടി 1800 കോടി രൂപ സർക്കാരിന് ആവശ്യമുണ്ട്. കേന്ദ്രം കാരണം സർക്കാർ ഒരുപാട് പ്രതിസന്ധിയിലായിരുന്നു. എല്ലാം അവസാന ഘട്ടത്തിലാണ്. ഇത് പുതുവർഷമായതുകൊണ്ട് തന്നെ സർക്കാരിന് നിശ്ചിത തുക കടമെടുക്കാൻ സാധിക്കും. കേന്ദ്ര നയം കാരണം സർക്കാർ നേരിട്ട രൂക്ഷമായ പ്രതിസന്ധി കാരണം ക്ഷേമ പെൻഷന്റെ ഒരു ഗഡുവാണ് ഇപ്പോൾ നൽകുന്നത് തനത് മാസത്തിനൊപ്പം. പിന്നെ സാഹചര്യം അനുസരിച്ച് ഘട്ടം ഘട്ടമായിട്ട് 2 മാസത്തെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ആദ്യം ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്കായിരിക്കും, പിന്നെ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. ഒരു കാര്യം ശ്രദ്ധിക്കുക, മസ്റ്ററിങ് ചെയ്തവർക്കും സർക്കാർ പറയുന്ന രേഖകൾ അതാത് സമയത്ത് സമർപ്പിച്ചവർക്കും മാത്രമാണ് ഈ പെൻഷൻ തുക കിട്ടുക. ആദ്യമായിട്ട് ഈ ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാർ അറിവുകൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.